ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള സാധനകൾ, അത് ജപമായിട്ടും ധ്യാനമായിട്ടും പിന്നെയോ ക്ഷേത്രാടനമായിട്ടും തീർത്ഥാടനമായിട്ടും പല സപ്താഹ വേദികളിലും ഭഗവാന്റെ തിരുസോപാനത്തിലും പൂജാമുറിയിലുമായിട്ടൊക്കെ നിസ്വാർത്ഥമായിട്ട് സേവിക്കുന്നതായിട്ടുള്ള ഭക്തന്മാരുടെ സൽക്കർമ്മങ്ങൾ, നിഷ്കാമമായിക്കൊണ്ട് കർമ്മം ചെയ്യുന്നതായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണര് എല്ലാ ലൗകിക ജീവിതങ്ങളെയും മാറ്റിവെച്ച് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാര്, ഇവരുടെയൊക്കെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതുപോലെ ഈ ഒരു കലികാലത്ത് ഒരുമിച്ചിരുന്ന് ഈ ഒരുമിച്ച് കൂടാനും പോരാ ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ ഈ ഒരു സാങ്കേതിക വിദ്യയിലൂടെ പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഒത്തുകൂടി നാരായണ ജപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ആ സൽക്കർമ്മത്തിന്റെ ഫലം ഒന്നുകൊണ്ട് മാത്രമാണ്. അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. ഏതൊരു സൽക്കർമ്മത്തിന്റെയും അല്ലെങ്കിൽ സത്സംഗത്തിന്റെയും ഒക്കെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് ഈശ്വരനെ തൊട്ടറിയാൻ നമുക്ക് സാധിക്കണം. എങ്ങനെ ഈശ്വരനെ തൊട്ടറിയാൻ നമുക്ക് സാധിക്കുക? Bhagavatam കാണിച്ചു തരുന്ന ഭക്തി തന്നെ രണ്ട് രീതിയിലുണ്ട്. നിരുപാധികവുമുണ്ട്, സോപാധികവുമായിട്ടുള്ള ഭക്തിയുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, സ്നേഹം തന്നെയാണ് യഥാർത്ഥത്തിൽ. ഒരാളോടുള്ള സ്നേഹം. നമ്മളുടെയൊക്കെ സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ്, സോപാധികമായിട്ട് എന്തെങ്കിലും ഒരു ഉപാധികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ആരോടാണെങ്കിലും സ്നേഹിക്കുന്നത്. അച്ഛനോട് സ്നേഹിക്കുന്നതായിരിക്കാം, അമ്മയോട് സ്നേഹിക്കുന്നതായിരിക്കാം, മക്കളോട് സ്നേഹിക്കുന്നതായിരിക്കാം, തന്നോട് പോലും സ്നേഹിക്കുന്നത് പല അല്ലേ ഹേതുവായിക്കൊണ്ടാണ്. അഹേതുക്ക് അപ്രതിഹത അല്ല എന്നർത്ഥം. അപ്പം എന്നാൽ നമ്മളും ഈശ്വരനായിട്ടുള്ളൊരു ഏക വ്യത്യാസം അതാണ്. നമുക്കൊക്കെ സ്വാഭാവികമാണെങ്കിൽ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നിരുപാധികമാണ് ശരിക്കും. എന്തൊക്കെ അല്ലേ, നമ്മൾ 24 ഗുരുക്കന്മാരിലെ ഭൂമിയെക്കുറിച്ചും വൃക്ഷങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്ന സമയത്ത് പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവർത്തികൾക്കും കാരണമായിക്കൊണ്ട് സാക്ഷിഭൂതനായിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കുമ്പോഴും യാതൊരുവിധ അല്ലേ വ്യത്യാസവുമില്ലാതെ നമ്മളെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. രാസക്രീഡയിലെ ഭഗവാൻ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഇങ്ങോട്ട് സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലേലും പൂർണ്ണമായിട്ട് സറണ്ടറിങ് ആയിട്ടുള്ള ഒരു ഭക്തി അല്ലേ? അൺകണ്ടീഷണൽ ഭക്തി എന്ന് വേണേൽ പറയാം. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഭക്തിയിലേക്കൊക്കെയാണ് നമുക്കും ഉയർന്നെത്താൻ സാധിക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഉപാസനകളെ കൊണ്ടും സത്സംഗങ്ങളെ കൊണ്ടും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കേണ്ടതാണ്. ഈശ്വരനെ പോലെ ആകുക തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ അതിനുള്ള വിവേകം ആയിട്ടാണ് നമ്മൾ ഈ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഏറ്റവും വലിയൊരു മനുഷ്യന്റെ ഈ പ്രകൃതം എന്ന് പറയുന്നത് ഇതാണ്. എന്തെങ്കിലും നമുക്ക് കിട്ടുമോ, കിട്ടുമെങ്കിൽ ഞാൻ സ്നേഹിക്കാം. ഈ ഒരു വണിക് സമ്പ്രദായത്തിലുള്ളൊരു ഭക്തിയാണ് ഇന്ന് നമ്മളുടെ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈശ്വരനോട് പോലും അങ്ങനെയല്ലേ? അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാല് ഇന്നത്തെ തന്നാൽ ഇന്നത്തെ ഞാൻ ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറി ശരിക്കും. അപ്പം അതല്ല, അത് ഒരിക്കലും ശാശ്വതമായിട്ടുള്ള ഒരു ഭക്തിയല്ല, ഭക്തിയല്ലത് ശാശ്വതമായിട്ടുള്ളൊരു സ്നേഹമല്ല. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ നമുക്ക് തരുന്നതായിട്ടുള്ള ആ ഒരു സ്നേഹം അല്ലേ? ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങനെ വാരി വാരി കോരി തന്നോട് തരികയാണ് അവിടെ. പിന്നെ നമുക്കത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. എന്താണ്? നമുക്ക് നമ്മളുടെ മുമ്പിൽ ഒത്തിരി മറകൾ കിടക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ആ ഒരു ഭാവത്തിലേക്കൊക്കെ നമുക്ക് എത്താൻ ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മൾ പതിവ് പോലെ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും നമ്മളുടെ ഏറ്റവും നിസ്വാർത്ഥമായിട്ടൊരു പ്രാർത്ഥന അത് തന്നെയാണ്. കണ്ണ് കാണാൻ വയ്യാത്തവര്, കാത് കേൾക്കാൻ വയ്യാത്തവര്, അല്ലേ, നാമം ജപിക്കാൻ സാധിക്കാതെ, വർത്തമാനം പറയാൻ സാധിക്കാത്തവര്, മാറാരോഗങ്ങൾ വന്ന് കിടക്കുന്നവര്, അച്ഛനമ്മമാരുടെ അല്ലെ ലാളന കിട്ടാത്ത കുട്ടികള്, കുട്ടികളുടെ ബഹുമാനം ഭക്തിയും കിട്ടാത്തത് അച്ഛനമ്മമാര്, ദമ്പതികൾ തമ്മിലുള്ള അല്ലെ പരസ്പര ബഹുമാനമില്ലായ്മ, ഇങ്ങനെ ലോകത്തിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള വൈഷമ്യങ്ങള്, അശാന്തതകൾ, അതെല്ലാം മാറാൻ നമുക്ക് ഒന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമുക്ക് കിട്ടിയതായിട്ടുള്ള ഐശ്വര്യങ്ങളിൽ നമ്മൾ അഹങ്കരിക്കാതെ നമ്മളിൽ നിന്ന് എത്രയോ ദുഃഖം അനുഭവിക്കുന്നവരെ ഒരു കൈത്താങ്ങ് നമുക്ക് കൊടുക്കാൻ സാധിച്ചാൽ, സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒന്ന് മനസ്സ് തുറന്ന് അല്ലേ ഭഗവാനോടൊന്ന് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹത്വം. അതേ ഉള്ളൂ നമ്മളുടെ ജീവിതത്തിലെ ഈ മനുഷ്യജന്മം കൊണ്ട് നേടാനുള്ളൂ. ഇങ്ങനെ പണ്ട് ഈ ലോകത്തിന് വേണ്ടിയിട്ട് നമസ്കരിച്ചവരാണ് നമ്മളുടെ ആചാര്യന്മാരൊക്കെ. രമണ മഹർഷിയായിട്ടും ചിന്മയാനന്ദ സ്വാമിയായിട്ടും അല്ലെ, ശ്രീരാമകൃഷ്ണ പരമഹംസരൊക്കെ ആയിട്ടും അവരൊക്കെ ഒരിക്കൽ ഇതുപോലെ ലോകത്തിന് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായിട്ട് നമസ്കരിച്ചു. അതുപോലെ നമുക്കും ഭഗവാനോട് പറയാം, പലതരത്തിലുള്ള ഈ ദുഃഖങ്ങൾ, ലോകത്തിന്റെ ദുഃഖങ്ങളെയൊക്കെ മാറ്റുവാൻ ഹേ ഗുരുവായൂരപ്പ അവിടുന്ന് അനുഗ്രഹിക്കണേ എന്നുള്ള ഒരു ആർദ്രഭാവത്തോടു കൂടി ഒരേ ഭാവത്തില് ഒരേ സ്വരത്തില് ആ ജ്വരസ്തുതി ചൊല്ലി നമുക്ക് Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലമോ ജീവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായൈഷാ സന്നിഷേധം പ്രപദ്യേ. നാനാഭാവൈർലീലയൈവോപവന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യോന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര.